ദുഷ്കരമാണ് വയനാട്ടിലെ രക്ഷാപ്രവർത്തനം. ഉറ്റവരെ തേടി നിരവധി പേരാണ് അലയുന്നത്. മരണസംഖ്യ ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. അതേസമയം മാതൃകയാകുന്ന രക്ഷാപ്രവർത്തനമാണ് വയനാട്ടിൽ നടക്കുന്നതെന്ന് ദുരന്ത നിവാരണ വിദഗ്ധൻ muralee thummarukudy പറഞ്ഞു. ആർമി മുതൽ സന്നദ്ധ പ്രവർത്തകർ വരെ എല്ലാവരും അപകടരംഗത്ത് ഒത്തൊരുമിച്ച് പ്രവർത്തിക്കുന്നു. ഒരു ദുരന്തം വരുമ്പോൾ കേരള സമൂഹം തീർച്ചയായും വേറൊരു ലെവലിലേക്ക് മാറുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. മുൻകൂട്ടി പ്രവചിക്കാനും ഒഴിവാക്കാനും ഒരുപാട് വെല്ലുവിളികളുള്ള ദുരന്തമാണ് ഉരുൾപൊട്ടലും മണ്ണിടിച്ചിലും. രക്ഷാപ്രവർത്തനവും അതുപോലെ തന്നെ. ധാരാളം ആളുകളുടെ മൃതശരീരം പോലും കണ്ടെടുക്കാൻ പറ്റാതെ വരും. കൃത്യമായി കണക്കില്ലാത്ത മറുനാടൻ തൊഴിലാളികളും കൂടിയുള്ള പ്രദേശമായതുകൊണ്ട് ഇതെല്ലാം പിന്നെയും സങ്കീർണമാകും. ഇതിന് സാങ്കേതികവും സാമൂഹികവുമായ കാരണങ്ങളുണ്ടെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. മുൻനിരയിൽ ആർമിയും ദുരന്തരക്ഷാ സേനയും സർക്കാരും സന്നദ്ധ പ്രവർത്തകരും ആരോഗ്യം പോലും പരിഗണിക്കാതെ രാവും പകലും ജോലിയെടുക്കുകയാണ്. പിൻനിരയിൽ സർക്കാർ സംവിധാനങ്ങൾ എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തിക്കുന്നു. ദുരന്തമുണ്ടാകുമ്പോൾ അതിനൊറ്റമൂലി പരിഹാരവുമായി എത്തുന്നതിൽ അർത്ഥമില്ല. അസമയത്താണ്, അനൗചിത്യമാണ്. ശാസ്ത്ര വിശകലനത്തിന് ഇനിയും സമയമുണ്ട്. കേരളത്തിൽ മലനിരകളിൽ ദുരന്ത സാധ്യതകളുണ്ടെന്നുള്ളത് പുതിയ അറിവല്ല. മലയിടുക്കിൽ മാത്രമല്ല, ഇടനാട്ടിലും തീരപ്രദേശത്തും നഗരത്തിലും ഗ്രാമത്തിലും കടലിലുമെല്ലാം ദുരന്ത സാധ്യതകളുണ്ട്. കാലാവസ്ഥാ വ്യതിയാനം, നമ്മുടെ ജീവിത സൗകര്യങ്ങളിലെ മാറ്റം, ഇതൊക്കെ ദുരന്തത്തിനുള്ള സാധ്യതകളെ കൂട്ടുന്നുണ്ട്. ഇതിനെക്കുറിച്ചുള്ള അവബോധവും പ്രതിരോധ പ്രവർത്തനവും സ്ഥിരമായി വേണ്ടതാണെന്നും muralee thummarukudy ഓർമ്മിപ്പിച്ചു. അതേസമയം രണ്ടായിരത്തി പതിനെട്ടിൽ I S ആർഒയുമായി സഹകരിച്ച് കുഫോസ് നടത്തിയ പഠനത്തിൽ വയനാട്ടിലെ ചൂരൽമലയിൽ കൂറ്റൻ കല്ലുകൾ പൊട്ടി നിൽക്കുന്നുണ്ടെന്ന് കണ്ടെത്തിയിരുന്നു. ഇവിടെ രണ്ടായിരത്തി പതിനെട്ട് മുതൽ കല്ലുകൾ പൊട്ടിത്തുടങ്ങിയിരുന്നു. പ്രളയകാലത്തെ മഴ ഇടുക്കി, പത്തനംതിട്ട, മലപ്പുറം, പാലക്കാട്, തൃശൂർ ജില്ലകളിൽ ഉരുൾപൊട്ടൽ സാധ്യത മൂന്ന് ദശാംശം നാല് ആറ് ശതമാനം വർദ്ധിപ്പിച്ചു. അറുന്നൂറ് മീറ്ററിന് മുകളിലുള്ള സംസ്ഥാനത്തെ ഹൈറേഞ്ച് മേഖല അതിരൂക്ഷമായ മണ്ണിടിച്ചിലിന് സാധ്യതയുള്ള മേഖലകളിൽ ഉൾപ്പെടുന്നു. പത്ത് മുതൽ നാൽപ്പത് ഡിഗ്രി വരെ ചെരിവുള്ള പ്രദേശങ്ങളിൽ ഉരുൾപൊട്ടൽ, മണ്ണിടിച്ചിൽ സാധ്യത കൂടുതലാണെന്നാണ് CUSAT, Kerala University of Fisheries and Ocean Sciences, National Centre for Earth Sciences Studies എന്നിവ നടത്തിയ പഠനത്തിൽ കണ്ടെത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊന്ന് മുതൽ രണ്ടായിരത്തി പതിനാറ് വരെ കേരളത്തിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് ഉരുൾപൊട്ടലുകൾ നടന്നതായാണ് കണക്ക്. രണ്ടായിരത്തി പതിനെട്ടിന് ശേഷം ഉരുൾപൊട്ടലുകളുടെ തീവ്രത കൂടാനും മരണനിരക്ക് ഉയരാനും കാരണമായി. രണ്ടായിരത്തി പതിനെട്ടിലെ വർഷകാലത്ത് കേരളത്തിലാകെ ചെറുതും വലുതുമായി മുന്നൂറ്റി നാൽപ്പത്തിയൊന്ന് ഉരുൾപൊട്ടലുകൾ ഉണ്ടായെന്നാണ് കണക്ക്. പശ്ചിമഘട്ടമാകെ തകർക്കപ്പെട്ടിരിക്കുന്നു. ഇനിയും നടപടിയെടുത്തില്ലെങ്കിൽ കേരളത്തിൽ കാത്തിരിക്കുന്നത് വലിയ ദുരന്തമാണ്. അതിന് നിങ്ങൾ വിചാരിക്കും പോലെ യുഗങ്ങളൊന്നും ആവശ്യമില്ല. നാലോ അഞ്ചോ വർഷം മതി. അന്ന് ഞാനും നിങ്ങളും ജീവനോടെ കാണും. ആരാണ് കള്ളം പറയുന്നത്, ഭയപ്പെടുത്തുന്നത് എന്നൊക്കെ നിങ്ങൾക്ക് തന്നെ മനസ്സിലാകുമെന്ന് രണ്ടായിരത്തി പതിമൂന്നിൽ മാധവ് ഗാഡ്ഗിൽ പങ്കുവച്ച കാര്യങ്ങളാണിത്. ഭൂവിനിയോഗത്തിന്റെ കാര്യത്തിൽ കൃത്യമായ ജാഗ്രത വേണമെന്ന് അന്ന് അദ്ദേഹം നിർദ്ദേശിച്ചെങ്കിലും മലയാളി അത് ചെവിക്കൊണ്ടില്ല. അദ്ദേഹത്തിന്റെ റിപ്പോർട്ടുകൾ സാക്ഷര കേരളവും ഭരണകൂടവും അവഗണിച്ചു. പിന്നീട് വന്ന കസ്തൂരിരംഗൻ റിപ്പോർട്ട് ഉൾപ്പെടെ പരിസ്ഥിതി ആഘാതങ്ങളെക്കുറിച്ച് മറച്ചുവെച്ചു. നിർദ്ദേശങ്ങൾ പാലിക്കപ്പെടാനാണ് കമ്മീഷനെ വെക്കുന്നത്. അത് കർശനമായി നടപ്പാക്കേണ്ടത് ഭരണകൂടങ്ങളാണ്. ഇനിയെങ്കിലും ദുരന്തങ്ങളിൽ നിന്ന് പാഠം ഉൾക്കൊള്ളാൻ തയ്യാറാകണം. അതേസമയം ചൂരൽമലയിൽ നിലവിൽ കനത്ത മഴ തുടരുകയാണ്. താൽക്കാലികമായി സൈന്യം നിർമ്മിച്ച പാലം മുങ്ങിയതും രക്ഷാപ്രവർത്തനത്തിന് വെല്ലുവിളിയായിരുന്നു. രക്ഷാപ്രവർത്തനത്തിനായി കൂടുതൽ സംവിധാനങ്ങൾ എത്തിക്കാനുള്ള ഏർപ്പാടുകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. News desk Keralakaumudi.